ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മാർക്കോയോ? മഹി എവിടെ? വന്നോ മഹി?
അതെ, സ്നേഹപ്രകടനമൊക്കെ മതി. ഒരു കേടുപാടും കൂടാതെ ആളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇയാളെ പുറത്തിറക്കരുത്. പുറം ലോകം ഇയാളെ കാണരുത്. ഞങ്ങള് അകത്തേക്ക് കയറുന്നതിൽ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. കേറിയില്ലെങ്കിലാ കുഴപ്പം. നിങ്ങൾ വാ.
അതെ, കണ്ണൻ സാറിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്ന് വിളിച്ചിട്ടില്ല. ഒന്ന് വീഡിയോ കോൾ ചെയ്യ്, എന്നിട്ട് ഇയാളെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ശരി.
എടാ ലേഖ, വീഡിയോ കോളാ. ആ ലേഖേ,
കണ്ണേട്ടന്റെ കയ്യിൽ മൊബൈൽ ഒന്ന് കൊടുത്തേ.
ആ ദാ.
അതെ, പ്രാണസഖി അടുത്ത് നിൽപ്പുണ്ട്, കൊടുക്കാം.
ആ,
ദാ മഹി.
ഹായ് കണ്ണേട്ടാ.
ഒരിക്കൽ കൂടി ജീവൻ തിരിച്ചു കിട്ടിയല്ലേ?
അതെ, അത്ര പെട്ടെന്ന് കണ്ണേട്ടനിന്ന് ദൈവങ്ങൾ എന്നെ വേർപെടുത്തില്ല.
അവനോടൊരു നന്ദി പറയണമായിരുന്നു, മാർക്കോയോട്.
ദേ ഇവിടെ നിപ്പുണ്ട്, പറഞ്ഞോ. ദാ മാർക്കോ.
Hi sir.
നന്ദിയുണ്ട് മാർക്കോ.
സാറ് എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു. മഹാലക്ഷ്മിക്ക് ഭീഷണിയുള്ളതുകൊണ്ട് ഇയാളുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞാൻ കൃത്യമായി ചെയ്തു.
ഇതിനെന്ത് പ്രതിഫലം മാർക്കോ ഞങ്ങൾ തരേണ്ടത്?
ഒരു പ്രതിഫലവും വേണ്ട. ഇനിയും ഇതുപോലുള്ള സഹായങ്ങൾ സാറിന് മഹാലക്ഷ്മിക്കും ഉണ്ടാവും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊന്ന് സൂക്ഷിച്ചോളാൻ ഞാൻ തോമസ് സാറിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടെന്ന് നിങ്ങളുടെ രണ്ടാളുടെയും ശത്രുക്കൾക്കറിയില്ല. അതങ്ങനെ തന്നെ പോട്ടെ സാറേ. ചിത കത്തിത്തീർന്നിട്ടാ മേഘനും അതുപോലെ തന്നെ പ്രതാപനും പോയിരിക്കുന്നത്. അങ്ങനെ അവര് മരണം ഉറപ്പിച്ചത് നല്ലതാ. ഇനിയാ യഥാർത്ഥ കളി അവര് കാണാൻ പോകുന്നത്. ദേ ഞാൻ കൊടുക്കാം.
ആ കണ്ണേട്ടാ, അവിടുത്തെ കാര്യങ്ങൾ എന്തായി?
ഇവിടെ ഒരു കുഴപ്പമില്ല. രണ്ട് കാലിലും ജീവൻ വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇനി മാർക്കോ എന്താ പറയുന്നതെന്ന് വെച്ചാ അതങ്ങ് അനുസരിച്ചേക്ക്.
ഉം, ശരി കണ്ണേട്ടാ.
ഉം, ശരി. ഉം.
എല്ലാവരും ഹാപ്പി ആയല്ലോ? ദേ, ഇതുവരെ ഇയാൾ ഒന്നും കഴിച്ചിട്ടില്ല. പല തവണ ഭക്ഷണം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടും ഒന്നും വേണ്ടെന്നാ പറയുന്നേ.
മഹിക്ക് വേണ്ടി ഇവിടെയെല്ലാം ഉച്ചയ്ക്കേ ഒരുക്കി വെച്ചിരിക്കുക.
അപ്പൊ ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്.
അറിയാം, എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുക. അതിന്റെ കൂടെ ഇനി എന്തെങ്കിലും കൂടി വേണമെങ്കിൽ അതും റെഡിയാക്കി തരാൻ ഒരുക്ക.
മാർക്കോ ലോപ്പസ് ഒരുക്കെ, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം.
ശരി.
വാലേഖേ.
ഉം, നിങ്ങളിരിക്ക്.
ഇനി എന്താ അളിയാ അടുത്ത പ്ലാൻ?
അവനുണ്ടല്ലോ ആ മേഘനാഥൻ, അവന്റെ ആയുസ് എടുക്കുന്ന പ്രവൃത്തികൾ ചെയ്തേ പറ്റൂ. അവനന്ന് എന്നെ കോടതി കയറ്റിയിട്ട് അവന്റെ ദേഹത്ത് ഒരു പോറൽ പോലും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല.
അതിനേക്കാൾ വലിയ പോറലല്ലേ ഇപ്പൊ ഏൽപ്പിച്ചോണ്ടിരിക്കുന്നത്. സാഗർ അവന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോണം മാർക്കോ.
അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാതെ മാറി നിൽക്കുന്നത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവനും ആ പ്രതാപനും ഒക്കെ ഓടിത്തള്ളണം. ഹാ, അതിനുള്ള നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്.